നമസ്കാരം. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിനൊടുവില് നമ്മുടെ empuraan റിലീസായിരിക്കുകയാണ് കേട്ടോ. പടം ഇന്നലെ റിലീസായി. നമ്മൾ ഇന്നലെ കാണാൻ പോണെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ കാരണം ഇന്നലെ കണ്ടില്ല. എന്താണെങ്കിലും ഈ ഇതിന്റെ ലീവൊക്കെ ഒമാനിൽ അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഒരു ഒമ്പത് ദിവസം ലീവാണ്. അപ്പോൾ ഇന്നാണ് ആദ്യത്തെ ദിവസം. നമ്മൾ വിചാരിച്ചപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ empuraan പോയി കാണാന്ന്. ടിക്കറ്റൊക്കെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. സിനിമ പന്ത്രണ്ടരയ്ക്കാണ്, പന്ത്രണ്ട് ഇരുപത്തഞ്ചിന്. എല്ലാ പ്രാവശ്യം വിചാരിക്കും നേരത്തെ പോണെന്ന്, പക്ഷെ അപ്പൊ അതുപോലെ ഇന്നും ലേറ്റായി. ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കവിടെ എത്തണം. പടത്തിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളാണ് കേൾക്കണത്. അപ്പോൾ എന്താണെങ്കിലും ഇന്റെ റിവ്യൂ പറയാതിരിക്കണ മോശമല്ലേ. അപ്പോൾ പോയി വന്നു കഴിഞ്ഞിട്ട് വിശദമായ കാര്യങ്ങൾ പറയാൻ എമ്പുരാനെ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് നമ്മുടെ empuraan കാണാൻ പോക്കും, പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ആവും. എനിക്ക് എനിക്ക് പോവാ, നേരം വൈകി.
Okay.
ഏ എന്താ പറഞ്ഞേ?
Okay.
സെക്കൻഡ് ഫ്ലോറില്ലേ?
ആ, സെക്കൻഡ് ഫ്ലോർ അവന്യൂസ് മോളിലാട്ടോ നമ്മളിന്ന് വന്നിരിക്കണേ. ഇത് അവിടുത്തെ സിനി പോളീസ് എന്നാണ് നമ്മളിന്ന് empuraan കാണുന്നത്.
ഇറങ്ങി പോകുന്നു, മലയാളികൾ കയറി പോകുന്നു.
റമദാനൊക്കെ ആയതുകൊണ്ട് തന്നെ മോളൊക്കെ ശാന്തമായിട്ടാട്ടോ കിടക്കണേ. ആളും ബഹളൊന്നുമില്ല. കണ്ടില്ലേ, റെസ്റ്റോറന്റുകൾ കംപ്ലീറ്റ് ക്ലോസ് ആട്ടോ. കണ്ടില്ലേ, അത് കാരണം ഫുഡ് കോർട്ടൊക്കെ ശാന്തമായി കിടക്കുകയാണ്. എന്നാ പിള്ളേരുടെ അല്ല, ഇന്ന് ഇവർക്ക് പോപ്കോണും സംഭവങ്ങളൊന്നും കഴിക്കാനില്ല.
ഒന്നുമില്ല, അതാണ്.
ഏ
But we took a stash.
പക്ഷെ രണ്ട് Packet Poppins എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കാലോ.
പോ
We took a stash in our pocket.
അത് അലൗഡ് ആവുമല്ലോ, അത് കാണില്ല പിള്ളേരുടെ പോക്കറ്റ്.
ഏതാ
ഭക്ഷണസാധനം അവർ നോക്കും, ബാഗ് ചെക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടോ വരുന്നത്.
നോക്കാം, ഇന്നൊന്നും കഴിക്കാൻ പറ്റില്ല സിയ. ഏ എന്താ അത് മാത്ര പോപ്പിൻസ് കൊണ്ട് വിശപ്പടക്കുന്ന്.
I have this. We, we have some secret stash in our pockets, so we can enjoy and watch the movie.
ഇരുണ്ട്.
Empuraan കാണാനല്ല,
നോക്കട്ടെ, എല്ലാ റിവ്യൂ കണ്ടിട്ട് നമ്മളൊക്കെ സിനിമ കാണും.
നമ്മുടെ റിവ്യൂ കണ്ടല്ലോ. mohanlal ഇന്റെ പടത്തിന് റിവ്യൂവിന്റെ ആവശ്യമില്ലല്ലോ.
എന്റെ അമ്മ നാല് നില പൊട്ടിന്നാ പറഞ്ഞേ, പുറത്താരോടും പറയണ്ട.
ഏ പുറത്താര നമ്മുടെ ആരാധകർ എടുത്തിട്ട് മെയ്യൂട്ടോ. ഇന്നെന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ മലയാളികളും ഇതവിടെ ഉണ്ടാവും കേട്ടോ, അതിനൊരു സംശയമില്ല. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും തിയേറ്ററിലേക്ക് ആൾക്കാരുടെ ഒഴുക്കാട്ടാ. കുറെ കാലത്തിന് ശേഷമാണ് ഇത്ര ആൾക്കാരുടെ ഒക്കെ ഒപ്പം ഇരുന്ന് നമ്മൾ പടം കാണുന്നത്. ഇല്ലെങ്കിൽ ആരും ഉണ്ടാവാറില്ല സാധാരണ. അതുപോലെ തന്നെ ഇന്നും നമ്മൾ ലാസ്റ്റ് റോലിരുന്നിട്ട് തന്നെ കേട്ടോ സിനിമ കാണുന്നത്. കണ്ടില്ലേ, തിയേറ്ററൊക്കെ ഒരുവിധം ഫുള്ളായി. പടം തുടങ്ങാറായിട്ടോ. നമ്മളപ്പം ഇനി ഇന്റർവെല്ലിന് വരാട്ടോ.
എന്താണ് ഇന്റർവെല് വരെയുള്ള അവസ്ഥ?
എനിക്കിഷ്ടമായില്ല സത്യം പറയാ.
ഏ സത്യം
അല്ല, സാധാരണ സിനിമകളൊക്കെ പിള്ളേരാണ് ഇരുന്ന് കാണുന്നതാ, ഇവർക്കേ ബോറടിക്കാൻ തുടങ്ങി.
ആ പക്ഷെ ഇത് ഭയങ്കര ലാഗ് വരണ പോലെ അല്ലേ?
ആണ്, എനിക്ക് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി ഇടയ്ക്ക്, എനിക്കറിയില്ല.
അതെ,
കൊറേ ഇടിയും ബഹളമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കങ്ങ് ദഹിക്കുന്നില്ല.
mohanlal ഇന്റെ കുറച്ച് മാസം ഒഴികെ, മാസം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊരു മാസമൊന്നുമില്ല, അതൊഴികെ വലിയ ഗുണമൊന്നുമില്ല എന്നുള്ളതാണ് സത്യം.
വേറെ ഒന്നുമില്ല.
ഇന്റർവെല് വരെ കണ്ടിരിക്കാം, അത്രമാത്രം.
ഒറ്റ പ്രാവശ്യം കാണില്ല, അത്രേ ഉള്ളൂ. അതാ.
അതാണ് ഇന്റർവെല് വരെയുള്ള അവസ്ഥ.
പക്ഷെ ഇന്റർവെല്ലിന് ശേഷം പറയാൻ പറ്റില്ല, ഇന്റർവെല്ലിന് ശേഷം പറയാൻ പറ്റില്ല, ലൂസിഫർ തിരിച്ചു വരുമല്ലോ.
അച്ചു ഏ അതെ, അച്ചു എങ്ങനെ ഉണ്ടോ?
Bye.
Achu കണ്ടില്ല.
അച്ചു കണ്ടില്ല.
അച്ചു ഇവിടെ ഇരുന്ന് എന്തൊക്കെ കളിയായിരുന്നോ ഈശ്വര.
ഞോഞ്ഞിയാ?
ജോനിക്ക് ഇടയ്ക്ക് ബോറടിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ശരിക്കും എനിക്കും ബോറടിക്കണ്ടായിരുന്നു ചിലത് ചില സമയത്ത്.
എനിക്കുണ്ടായിരുന്നു. ആ വായിക്കോട്ടെ. ആ ശരിയാണ്.
ആ അച്ചു എങ്ങനെ ഉണ്ടായിരുന്നടാ?
നല്ലേനോ?
എന്ത് നല്ലതായിരുന്നു,
കുറച്ച് നല്ലേനോ?
ഇഷ്ടമായത് എനിക്ക്. ഏ കുറച്ച് നല്ലതാ.
കുറച്ച് നല്ലേനോ?
ഇന്റർവെല് കഴിഞ്ഞപ്പം സെക്കൻഡ് ഹാഫ് ഇപ്പൊ തുടങ്ങുന്നതായിരിക്കും. അപ്പൊ അതും കൂടിയും കണ്ടിട്ട് ബാക്കി പറയാം. അപ്പൊ അതാണ്ട് കഴിഞ്ഞില്ലേ?
prithviraj prithviraj പറയുന്ന അവസാനം വരെ കാണണമെന്ന്, ലാസ്റ്റ്
അവസാനം വരെ കണ്ടു. സ്ക്രീനിലൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇറങ്ങാം.
ഇറങ്ങാറ.
അഭിപ്രായങ്ങൾ നമുക്ക് പുറത്തു പോയിട്ട് പറയാം. എല്ലാവരെയും യാത്രയാക്കി എല്ലാവരും ഇറങ്ങിപ്പോയിട്ടാ നമ്മളത് അവസാനം ഇറങ്ങണം. എന്താ പറഞ്ഞേ?
എസിക്ക് എന്താ പറയാനുണ്ട്? ഇതിലും ഇതിലും നല്ല ഏതായിരുന്നു?
എന്താ സിയ? ഏതാർന്ന സിയ?
വാറു.
ഷോ ബാ ബാ ബാച്ചു,
ശരിക്കും പിള്ളേർക്ക് കണ്ടിരിക്കാ ഇത് എനിക്കിഷ്ടമായില്ല. ആ,
ആർക്കും ഇഷ്ടായില്ലേ?
ആർക്കും ഇഷ്ടമായി അല്ല, ഇവർക്ക് പോപ്കോണും ഇതും ഇല്ലാത്തോണ്ടാവും ഇവർക്ക് ഇഷ്ടപ്പെടാത്തത്.
ഷോ. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിട്ടാ. വിശപ്പിന്റെ വിളി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മൂർധന്യത്തിലാണ്. നാല് മണിയായി. പക്ഷെ ഇപ്പോഴും ഇവിടുത്തെ ഫുഡ് കോർട്ടും സംഭവങ്ങളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്നുള്ള ആലോചനയിലാണ്. ഇനി പുറത്ത് ഇവിടെ ഒന്നുമില്ല, പുറത്ത് പോയിട്ടാണ് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അതും ടേക്ക് അവേ പറ്റുള്ളൂ. എന്തെങ്കിലും വാങ്ങിയിട്ട് വീട്ടിൽ പോണം. അങ്ങനെ അപ്പോൾ Empuraan എ പറ്റി പറയുകയാണെങ്കിൽ Empuraan എ പറ്റി ഇപ്പൊ എന്താ പറയാ?
ഞാൻ ഈ പറയുന്നതൊന്നും ഇല്ല, അത്ര തന്നെ.
ഈ പറയണ അത്ര ഒരു ആ പ്രതീക്ഷ വെച്ച് പോയാൽ നിങ്ങൾ നിരാശരാകും എന്നുള്ള ഉറപ്പാണ്.
അതിന്റെ പകുതി പോലും ഇല്ല.
കാരണം അതിനുള്ളൊരു ഇതില്ല. കുറെ mohanlal ഇന്റെയും prithvirajിന്റെ ഒക്കെ മാസ് സീനുകൾ ഉണ്ട് എന്നൊഴിച്ചാൽ പ്രത്യേകിച്ച് കഥയോ കാര്യങ്ങളൊന്നും ഇല്ല. ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ലാഗ് ഉണ്ടായിരുന്നു ഫസ്റ്റ് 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 ഹാഫിന്. സെക്കൻഡ് ഹാഫിൽ ലാഗൊന്നും ഉണ്ടായിരുന്നില്ല. സംഭവം അങ്ങോട്ട് പോയി.
ആ ഒരു മഞ്ജു വാര്യർ ഒരു തിരിച്ചുവരവും അതേ ഉള്ളു അതിനകത്ത്.
അതെ, അതൊക്കെ ആയിട്ടാണ് പോയി.
ആ
ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രതീക്ഷ വെച്ചിട്ടൊന്നും ഓവർ പ്രതീക്ഷ വെച്ച് പടം കാണാൻ പോണ്ട. ഒരു സാധാ ഒരു കാണാൻ സാധാ ഒരു പടം കാണാൻ പോണ ഒരു ലെവലിൽ അങ്ങോട്ട് പോവുക, ഒരു പ്രാവശ്യം കാണുക, തിരിച്ചു പോരുക, അത്രേ ഉള്ളൂ.
ആ
അപ്പം ഇതാണ് Empuraan എ പറ്റിയിട്ടുള്ള നമ്മുടെ അഭിപ്രായം.
നിങ്ങക്ക് അതിന് പറയാനുണ്ടോ?
എനിക്ക് ഇഷ്ടമില്ല.
ഇഷ്ടായി.
ഇഷ്ടായില്ല. എനിക്കും ഇഷ്ടായില്ല.
mohanlal ഇന്റെ ആൾക്കാര് കേട്ടാ അടിച്ചു പൊടിക്കും.
അവർക്കൊന്നും പറയാനും പറ്റില്ല, ഇഷ്ടമില്ലെന്ന് ഇഷ്ടമില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ ഫാൻസുകാർക്ക്.
അതെ, അല്ല നമ്മ അല്ല ഈ ഇത്രയും ഹൈപ്പ് കൊടുക്കണ ഫാൻസുകാരാണ്.
അതെ,
നമ്മളിപ്പോ mohanlal ഇന്റെ കടുത്ത ആരാധകർ തന്നെയാണ്. പക്ഷെ സത്യം ഇതാണ്, എന്താണെങ്കിലും mohanlal ഇന്റെ ഭാഗങ്ങളും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്, തകർത്ത്.
ഒരു പ്രാവശ്യം കാണാം.
ആ ഒരു പ്രാവശ്യം കാണാനുള്ള പടമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒരു റെസ്റ്റോറന്റ് അന്വേഷിച്ച് നടക്കട്ടെ, പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. നമ്മള് പിങ്ക് ബെറി കയറി രണ്ട് പിങ്ക് ബെറി വാങ്ങിട്ടാ. കാറ് കയറി കഴിക്കാൻ നിവർത്തിയുള്ളൂ, അത് കാരണം നമ്മൾ പാഴ്സൽ വാങ്ങി ഇതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മള് മാക്ഡൊണാൾഡ്സിന്റെ അവിടെ വന്ന് നിർത്തി നാല് ബർഗർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ഇവിടെ നമ്മുടെ നേരത്തെ വാങ്ങിയ പിങ്ക് ബെറി കഴുപ്പ് തകൃതിയെ നടത്തോണ്ടിരിക്കുന്നുണ്ട്. എല്ലാരും വിശന്ന് സഹി കിട്ടു കണ്ടില്ലേ? വീടെത്തില്ല ബർഗറും കൂടിയും കഴിച്ചില്ലെങ്കിൽ. വീടെത്തുവോ?
ആ, ഇത് ഇത് കഴിച്ചാ ഓക്കെ ആണല്ലോ.
ഏ ഇല്ല. അങ്ങനെ നമുക്ക് ബർഗർ കിട്ടിയത് ഞോഞ്ഞി ചാടി പിടിച്ചിരിക്കുകയാണ്. ചാടി പിടിച്ചതാ ഞോഞ്ഞി ബർഗർ എടുത്ത് വീശാൻ പോണു. എല്ലാവർക്കും കൂടെ അച്ഛനെ നിന്ന് തുള്ളണു വേഗം.
എല്ലാവർക്കും ഞാൻ എടുത്തുതരാം.
വേശിപ്പേ വേശിപ്പ് സഹി കിട്ടുട്ടാ. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. നമ്മള് തിരിച്ച് വീട്ടിലെത്തി. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിരുന്ന് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഉറക്കമുറങ്ങണം. അപ്പോ വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതിലെല്ലാവർക്കും.
Bye.